നമസ്കാരം സാർ. ഞാൻ നമ്മള് ഇപ്പോ ഈ പൾസർ സുനി എന്ന നമ്മുടെ അതിജീവിതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഒന്നാം പ്രതി അയാൾക്ക് ജാമ്യം സുപ്രീം കോടതി ഇടപെട്ടാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്.
ആ ഉം ഉം
അത് കോടതി വ്യവഹാര നിയമങ്ങൾ അനുസരിച്ചാണ് അവന് ആ പറയുന്ന പ്രതിക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്.
ഉം ഉം
സാർ, ഇത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ ചലനങ്ങൾ ഇതിന്മേൽ സൃഷ്ടിച്ചേക്കാം? ഒരു സിനിമാ നിരൂപകൻ എന്ന നിലയിൽ താങ്കൾ ഇതിനെക്കുറിച്ച് ഒന്ന് പറയാമോ സാർ? ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ ഒന്ന് പറയാമോ സാർ?
അയ്യപ്പദാസെ, ഇതിപ്പോ ഏഴര വർഷമായി ഇത് തുടങ്ങിയിട്ട്. ഇതിന്റെ തുടക്കം മുതല് നമ്മളതെല്ലാം കൊടുത്ത് നമ്മളെയൊക്കെ ശരിക്കും ഞാൻ വേട്ടയാടപ്പെട്ടതാണ് ഇപ്പോഴും. ഇതിന്റെ സംഭവത്തിന്റെ പേരിലെല്ലാം നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് പല പ്രാവശ്യം മാസങ്ങളോളം എഴുതിയിട്ടുണ്ട്, അത് നിഷേധിച്ചിട്ടില്ല എന്നാലോചിക്കണം. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി ആയിരിക്കുമ്പോൾ അന്നത്തേക്കാൾ കുറെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നുമല്ല, പൾസർ സുനിക്ക് ഇപ്പൊ ഏഴര വർഷത്തിന് ശേഷം ജാമ്യം കിട്ടി. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാണെന്നാണ്. ശരിയാണ്, സുപ്രീം കോടതിയെ നമ്മൾ വിമർശിക്കുകയോ അത് ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യുന്നില്ല. ആ പക്ഷെ ഈ ഏഴര വർഷം എന്ന് പറഞ്ഞാല് ഏഴര വർഷം ശരിക്ക് അയാൾ ശിക്ഷ അനുഭവിച്ച പോലെ തന്നെയാണ്. ഇനിയിപ്പോ കോടതി അയാൾ വെറുതെ വിട്ടാലും ശിക്ഷിച്ചാലും ഇപ്പൊ ഈ ഏഴര വർഷം കണക്ക് കൂട്ടിയിട്ടേ അയാൾ അനുഭവിക്കേണ്ടി വരുള്ളൂ. ഒന്ന്. രണ്ടാമത്, ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ ജാമ്യം കിട്ടിയ ജാമ്യം അനുഭവിച്ചതിനാൽ വളരെ കുറച്ച് നാളത്തെയുള്ള കേസ്, കഴിഞ്ഞ വർഷം തന്നെ ഈ കേസ് ക്ലോസ് ചെയ്യേണ്ടതാണത്. അതങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതാണ്. അപ്പൊ പലരും ചോദിച്ചു നീട്ടി നീട്ടി കൊണ്ടുപോകാൻ എന്താണ്? അതിന്റെ അവിടെയാണ് ഈ ദിലീപും ദിലീപിന്റെ വക്കീൽമാരും മറ്റുള്ളവരൊക്കെ നല്ല മനോഹരമായ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. കാരണം നീട്ടിക്കൊണ്ടുപോകുന്ന ഉദ്ദേശം എന്താണത്? ഏഴര വർഷമായി തുടർച്ചയായിട്ടാണ് ഈ കേസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ആലോചിക്കണം. ഈ കേസ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ എന്താ, ഒരു ഘട്ടത്തിൽ നമ്മൾ കണ്ടതെന്താ, ദിലീപ് ഏകപക്ഷീയമായിട്ട് വിജയിക്കാൻ പോകുന്ന തരത്തിലുള്ള കരുനീക്കങ്ങളെല്ലാം നടത്തിയിരിക്കുന്നതാണത്. പിന്നെയാണ് ബാലചന്ദ്രകുമാർ വന്നിട്ട് കുറെ തെളിവുകൾ ഹാജരാക്കിയെന്ന് ആലോചിക്കും ശരിക്കും. അപ്പൊ അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിലൊരു ഒരു ഞാൻ മറ്റുള്ളവർ തോന്നാത്ത ഒരുപക്ഷെ എന്റെ നിരീക്ഷണം ഒരു പ്രതികാരം പോലെ എന്ന് പറഞ്ഞാൽ ഈ എൺപത്തി പത്തൊമ്പത്തഞ്ച് ദിവസം ദിലീപ് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഏ പക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥനെ എത്രയാ എൺപത്തഞ്ചിന് തൊണ്ണൂറ് ദിവസത്തേക്കാൾ കൂടുതൽ ഇവര് ചോദ്യം ചെയ്തു, കോടതിയിൽ ചോദ്യം ചെയ്തു എന്ന് ആലോചിക്കണം. അപ്പൊ വളരെ കണക്ക് കൂട്ടി പ്രതികാരത്തോട് തന്നെയാണ് കണ്ടത്. കാരണം ദിലീപിന് ഒറ്റ ആവശ്യമേ ഇതിലുള്ളൂ, ദിലീപ് കുറ്റവാളിയല്ല, കുറ്റം ചെയ്തിട്ടില്ല എന്ന് മാത്രം തെളിയണം. അതിന് എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. തുടക്കം മുതൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് ദിലീപിന് മാത്രം കഴിയാതാണ്. കാരണം വേറൊരാളാണെങ്കിൽ ഇത്രയും പിടിച്ചു നിൽക്കാനോ ഇത്രയും പണം ചെലവഴിക്കാനോ ഈ ജാതി കളി കളിക്കാനോ പറ്റില്ല എന്ന് ആലോചിക്കണം. അപ്പൊ അതങ്ങനെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോ ചോദിക്കുന്ന ചോദ്യം, പൾസർ സുനി ഇറങ്ങിയാൽ, ഇവിടെ ഇറങ്ങിയാൽ എന്തോ വലിയ കാര്യം സംഭവിക്കും എന്നാണ് പറഞ്ഞത്. വലിയ കാര്യമൊന്നല്ല, ദിലീപിനെ രക്ഷ ദിലീപ് രക്ഷപ്പെടത്തക്ക രീതിയിലാണ് ഈ പൾസർ സുനിയെ ഇപ്പോ ഇറക്കിയിരിക്കുന്നത്. യാതൊരു സംശയവുമില്ല. കാരണം ഇതുവരെ പ്രശ്നങ്ങളുണ്ടായില്ല. രണ്ട് കാര്യങ്ങൾ നോക്കുന്നു. ഒന്ന്, ഈ പൾസർ സുനി അകത്ത് കിടക്കുമ്പോൾ ഈ അതിജീവിതക്കെതിരെ വേറൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. കാരണം അതിജീവിതയെ നശിപ്പിക്കാനും തകർക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ പല പ്രാവശ്യം നടന്നിട്ടുണ്ട് എന്നാണ് അറിവ്. പക്ഷെ അങ്ങനെ ആവുമ്പോ എന്താ, അത് വരുമ്പോൾ അത് ദിലീപിന്റെ പേരിൽ വെച്ച് കിട്ടും. മാത്രമല്ല, നമ്മൾ ഒരു കാര്യം ആലോചിച്ച്, ദിലീപിന് ജാമ്യം കൊടുത്തപ്പോ ചില ക്ലോസുകൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്തെല്ലാം തരി തരികിടകൾ കളിച്ച് എന്തെല്ലാം കാര്യങ്ങൾ മാറി പറഞ്ഞിരുന്നു. ഏഹ് പിന്നെ അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദ് ചെയ്യുകയോ ജയിലിൽ പിടിച്ചിട്ടോ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് ആലോചിക്കണം. അതിന് മൗനത്തോടെ പലരുടെയും അനുവാദം ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയവുമില്ല. ഇപ്പൊ നമ്മളെന്താ മുമ്പ് ഈ അതിജീവിതം തന്നെ ഒടുക്കം കൊടുത്ത കേസ് എന്താകുന്നത്, ഈ സിറ്റിംഗ് ജഡ്ജി, ഇപ്പൊ ഇതിലെ ജഡ്ജി ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ജഡ്ജിയെ മാറ്റണം, മാറ്റുമോ മാറ്റാതിരിക്കുമോ അത് നിയമത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ ഒരു വസ്തുതയുണ്ടെന്ന് ആലോചിക്കണം. ഈ തുടക്കം മുതലേ തുടക്കം മുതലേയുള്ള പ്രശ്നങ്ങൾക്ക് ഈ അതിജീവിത ചൂണ്ടിക്കാണിക്കുന്ന വനിതാ ജഡ്ജി ഈ പ്രശ്നം ചെയ്തിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പിന്നെ വേറെ കാര്യങ്ങൾ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെ പിതാവ് സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഒരു ഭാഗത്ത് വരുന്നുണ്ടെന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം അങ്ങനെ പല കാര്യങ്ങളെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. പിന്നെ ഈ അതിജീവിതയ്ക്ക് നീതി കിട്ടുന്ന തരത്തില് കോടതിയിലെല്ലാം നടന്നില്ലേ? ഇപ്പൊ പറഞ്ഞു ഇയാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ കാണിക്കുന്നുള്ളത്, ഇയാളെന്ത് കാണിക്കാനാണത്? കാരണം ഈ ദൃശ്യങ്ങളെല്ലാം പലരും കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണെന്ന് ആലോചിക്കണം. നമ്മൾ മുമ്പേ തന്നെ തുടക്കത്തിൽ ഇതിന്റെ ഈ സംഭവം നടന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞുകൊണ്ട് കേരള കൗമുദി പത്രത്തിലാണ് ഒരു വാർത്ത വന്നിരുന്നത്. ആ വാർത്ത വന്നിരുന്നത് എന്താണ്? ഈ അതിജീവിതയുടെ ബ്രൂട്ട് ഈ റേപ്പിംഗ് സീൻ, അതായത് എറണാകുളത്ത് ഒരു മെഡിക്കൽ കോളേജിൽ അദ്ദേഹം പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് രണ്ട് തരത്തിലുള്ള റേപ്പിങ്ങിനെ കുറിച്ചാണ് ക്ലാസ് എടുത്തത്. അതിൽ റൂട്ടഡ് റേപ്പിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കാണിച്ച ദൃശ്യം ഇതായിരുന്നു, അതിജീവിതയായിരുന്നു എന്ന് ആ പത്രത്തിൽ അന്ന് എഴുതിയത്. പത്രത്തിൽ എഴുതി മാത്രമല്ല, ആ ക്ലാസ്സിലിരുന്ന കുട്ടിയുടെ ഫാദർ ആ മെഡിക്കൽ കോളേജിലെ അധ്യാപകൻ കൂടിയായിരുന്നു. അവർ വീട്ടിൽ പോയി പറഞ്ഞപ്പോ അത് മിണ്ടി പോകരുത്, ഒന്നും മിണ്ടല്ലേ എന്ന് പറഞ്ഞു. പിന്നെ അത് അത് പിൻവലിച്ചു ആലോചിക്കണം. ഇതൊക്കെ ഉന്നത തലങ്ങളിൽ നടക്കുന്ന കുറെ കാര്യങ്ങളാണെന്ന് ആലോചിക്കണം. പിന്നെ നമ്മൾ പറയും ഈ ദൃശ്യങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാല് വളരെ അടുപ്പമുള്ള, ഇപ്പൊ ഇവരായിട്ട് അടുപ്പമുള്ള പലരും ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ എഴുതിയിട്ട് കണ്ടു എന്ന് പറഞ്ഞ പലരും കണ്ടു എന്ന് പറഞ്ഞു എഴുതിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരു നടി, ഇപ്പൊ ഈ ഒരു നടി ഇപ്പൊ ഒരു പ്രൊഫസർ കൂടിയാണ്. ആ നടി എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളതാണ്, വാദിക്കാൻ പോയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വക്കീൽ നോട്ടീസ് അയച്ചോ, വക്കീൽ നോട്ടീസ് അയക്കുമ്പോൾ വേറെ കാര്യങ്ങളുണ്ട്, ഞാൻ ഹാജരാക്കുന്ന തെളിവുകളുണ്ട്, അത് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും കോടതിയിൽ, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബവും തകരേണ്ടി വരും. പിന്നെ അവരതിനെ പിൻവാങ്ങി ആലോചിക്കണം. ഇങ്ങനെ പലരും ഇത് രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഇത് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയല്ലേ? അത് നമ്മൾ പറഞ്ഞല്ല, കോടതിയിലിരിക്കുന്ന സാധനമാണ് പുറത്തു പോയിരിക്കുന്നത്. ഇത് ഇത് തകിടം മറിക്കാൻ വേണ്ടി എന്തെല്ലാം കളികൾ കളിച്ചിരിക്കുന്നു. അപ്പൊ ഇനിയത്തെ ഒരു കാര്യം എന്താ? ഇനി ബാലചന്ദ്രകുമാർ സമർപ്പിച്ച ഈ കേസ്, ഈ തെളിവുകൾ സത്യത്തിൽ തെളിവുകൾ തന്നെയാണ് നിൽക്കുന്നത് ആലോചിക്കണം. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ശരിക്കും കോടതിക്കുള്ളിൽ കൊടയാണ് ഇവര്.
കോടതി പ്രതികാരത്തോടെ കൊടുത്തില്ല. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടില്ലേ, ഇതെന്ത് വിചാരണയാണെന്ന് ആലോചിക്കണം. ഇത് കേട്ടുകേൾവിയില്ലാത്തൊരു വിചാരണയാണല്ലോ. ഈ വിചാരണ നൂറ്റഞ്ച് ദിവസം നൂറ്റി ഇരുപത് ദിവസമൊക്കെ ഒരു പോലീസ് ഓഫീസറെ ഈ കേസ് അന്വേഷിച്ച ആളെ വിചാരണ ചെയ്യാന്ന് പറഞ്ഞാല് ഇത് എന്ത് വിചാരണയാണ്? വളരെ രൂക്ഷമായ ഭാഷയിൽ സുപ്രീം കോടതി നേരിട്ട് ചോദിച്ചിരിക്കല്ലേ. അപ്പൊ അതിനർത്ഥം എന്താ? അത് നിയന്ത്രിക്കാനാണില്ല എന്ന് ആലോചിക്കണം. ആ നിയന്ത്രിക്കേണ്ടത് ആരാണ്? നിയന്ത്രിക്കേണ്ടവരാരും അത് നിയന്ത്രിച്ചിട്ടില്ല. അതൊരു ഭാഗത്ത് നടന്നു. ഇപ്പൊ പൾസർ സുനിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞു. ജാമ്യം കിട്ടി ഒന്ന് രണ്ട് രണ്ട് കാര്യമാണ്. ഒന്നുകിൽ ഈ കേസിൽ പൾസർ സുനിക്ക് എന്തെങ്കിലും സംഭവിക്കാം, അല്ലെങ്കിലോ അല്ലെങ്കിലോ ഈ കേസ് തകിടം മറിക്കാം. തകിടം മറിക്കാന്ന് പറയാൻ കാരണം, ഇപ്പോ ഇനി അതിജീവിതയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി പറഞ്ഞിരുന്ന കുറേ പേര്, പത്തോ ഇരുപത്തൊന്ന് പേര് സിനിമക്കാർ വാക്ക് മാറി പോലീസിനോട് ഒന്ന് പറഞ്ഞിരിക്കുന്നു, കോടതിയിൽ മൊഴി മാറ്റി പറയുന്നു. അങ്ങനെ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ പൾസർ സുനിയുടെ ഈ വരവ് മൊഴി മാറ്റി കൊടു ഒന്നുകിൽ മൊഴി മാറ്റി കൊടുത്ത് ദിലീപിനെ രക്ഷിക്കാനും അതോടൊപ്പം തന്നെ പൾസർ സുനിയെ തെളിവില്ലാത്തതിന്റെ പേരിൽ വെറുതെ വിടാനുമുള്ള വകുപ്പിലേക്കാണ് ഈ സാധനം വരുന്നത്. അതിന്റെ കളികളാണ് വളരെ അണ്ടർ കറണ്ടായിട്ട് ശരിക്കും നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് ഈ ജാമ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അല്ലെങ്കിൽ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ ആർ പുറകിൽ ആർക്കാണ് ഈ ഇദ്ദേഹം ഈ പൾസർ സുനി പുറത്ത് ഇറങ്ങേണ്ടത് ആരുടെ താല്പര്യമാണെന്ന് ആലോചിക്കണം. ആർക്കത്ര താല്പര്യം? കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ വിധി വരുന്നതാണത്. അപ്പൊ താല്പര്യമുള്ള ആരാ? അതിജീവിതയ്ക്കോ മറ്റുള്ളവർക്കോ താല്പര്യമില്ല എന്ന് ആലോചിക്കണം. പിന്നെ ആർക്കായിരിക്കും താല്പര്യം? താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇദ്ദേഹത്തിന് ഈ കേസിന് പോകുന്ന ഒരാൾ സുപ്രീം കോടതിയിൽ കേസിന് പോകുമ്പോ വെറുതെ പോയാൽ പറ്റില്ലല്ലോ. ഓരോ സിറ്റിങ്ങിന് എത്ര ലക്ഷങ്ങൾ കൊടുക്കണം എന്നറിയാലോ. ആ ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും. ഒരു പ്രാവശ്യമല്ല, എത്രയോ പ്രാവശ്യം ഇത് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോ. അപ്പൊ അതിനുവേണ്ടി കോടികൾ ചെലവഴിച്ചിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഈ കോടികൾ ആരായിരിക്കും ചെലവഴിച്ചിരിക്കുക? എന്തിനു വേണ്ടിയായിരിക്കും? വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമാണത്. കാരണം ഇതെന്തായാലും അതിജീവിതയുടെ ഭാഗത്തുനിന്ന് ചെലവഴിച്ച പണമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ആർക്ക് വേണ്ടിയായിരിക്കും? അങ്ങനെ ചില പല രീതിയിലുള്ള അന്വേഷണങ്ങൾ. പിന്നെ വേറൊരു കാര്യം കൂടി പറയുമ്പോ, ഇന്നലെ വരെ നമ്മളില്ലാത്ത ചില കാര്യങ്ങളുണ്ടെന്ന് ആലോചിക്കണ കൂടെ. ഇപ്പൊ ഞാൻ ഈ വിധി വന്നതിന് ശേഷം, ഈ ജാമ്യം വന്നതിന് ശേഷം ഞാൻ ചില സിനിമക്കാരുമായിട്ട്, ചില സിനിമയുടെ അടുത്ത ചില സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ സംസാരിച്ചു, ഇതിന്റെ ഗതി എന്തായിരിക്കുമെന്ന് വെച്ചാൽ. അപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോ വേറൊരു കാര്യം കൂടി ഉണ്ട് ഇതില്. ഇതിലുണ്ടെന്ന് പറയാൻ കാരണം, ഇപ്പൊ സ്ട്രോങ് ആയിട്ട് ഇതിലൊരു കേന്ദ്രമന്ത്രിയുടെ മൗനാനുവാദം ഇതിലുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം ആ കേന്ദ്രമന്ത്രിയും ഈ ഈ എട്ടാം പ്രതിയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാൾ തന്നെയാണ് ആലോചിക്കണം. പലതരത്തിലുള്ള പ്രലോഭനങ്ങളും ഈ ഇവിടെ വന്നിട്ടുണ്ടെന്ന് ആലോചിക്കണം. മാത്രമല്ല, നമ്മൾ ഈ പറയുമ്പോൾ ഗവൺമെന്റ് ഇതിനെതിരാണെന്ന് പറയുമ്പോൾ തന്നെ എതിരാണെന്ന് ഇപ്പൊ പറഞ്ഞ പോരല്ലോ, ഗവൺമെന്റ് അതിന് പുറകിലുണ്ടാവണ്ടേ?
കാരണം ഗവൺമെന്റ് നിയമിച്ച വ്യക്തി ശക്തമാണെങ്കിൽ ഇപ്പൊ ഇങ്ങനൊരു സംഭവം വരുമായിരുന്നു. ഇത് ഇന്നുണ്ടായ സംഭവം മാത്രമല്ല, ഇത് കുറെ നാളുകളായിട്ടുള്ള സംഭവമാണെന്ന് ആലോചിക്കണം. അപ്പൊ ആ സംഭവത്തിന്റെ പേരിൽ എവിടേക്കോ, അതായത് ഇനിയിപ്പോ ദിലീപ് രക്ഷപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇത്രയും ഏഴ് ഏഴര വർഷമായില്ലേ, കുറെ വാർത്തകൾ വന്നില്ലേ എന്നൊക്കെ സംഭവമുണ്ട്. കാരണം അതിലൊന്ന് പറയാൻ കാരണം ഒരു കാര്യം പ്രത്യേകിച്ച് ഈ പേര് പറയരുത് എന്ന് പറയുന്ന സുഹൃത്ത് പറയാൻ കാരണം, ഇപ്പോ രാഷ്ട്രീയപരമായിട്ട് നോക്കി രാഷ്ട്രീയം കൂടി കൂട്ടിക്കഴിക്കുക എന്നുള്ളതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കരുവന്നൂർ ബാങ്ക് കേസുണ്ടെന്ന് ആലോചിക്കണം. ആ കേസിന്റെ പ്രതിസ്ഥാനത്തുള്ളത് ആരാ? ഈ ജഡ്ജിയുടെ, വനിതാ ജഡ്ജിയുടെ ഫാദറുമായി, ജില്ലാ സെക്രട്ടറി ഫാദറുമായിട്ടുള്ള ബന്ധപ്പെട്ട ആൾക്കാരാണ് ആ കേസിനുള്ളതെന്ന് ആലോചിക്കണം. അപ്പൊ ആ കേസ് സജീവമായി നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പോലും ആ കേസ് അതിൽ അത് എങ്ങനെയായിരുന്നു? അപ്പൊ അത് നിർവീര്യമാക്കണം. അത് നിർവീര്യമാക്കണമെങ്കിൽ രണ്ട് ഭാഗത്തും ചില അഡ്ജസ്റ്റ്മെന്റ് വരുമ്പോഴാണ് എന്താ സംഭവിക്കുന്നത്? ചില കേസുകൾ ഇല്ലാതാക്കുന്നത്. പല കേസുകളും അങ്ങനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അങ്ങനെ കോംപ്രമൈസ് ചെയ്യാ രീതിയിലാണ് ഈ പൾസർ സുനിയെ ഇപ്പോൾ ഇവിടെ ഇറക്കിയിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൾസർ സുനി മൊഴി കോടതിയിൽ മാറ്റി പറയും, മാറ്റി പറയും എന്നുള്ളത് മാറ്റി പറഞ്ഞില്ലെങ്കിലോ, മാറ്റി പറഞ്ഞില്ല എന്ന് ഉറപ്പ് വന്നാൽ എന്തായിരിക്കും? അതിന്റെ സംഭവങ്ങൾ വേറെ സംഭവിക്കാൻ പോകണമെന്ന് ആലോചിക്കണം. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നടിക്ക് ഇപ്പൊ എന്തെങ്കിലും സംഭവിക്കാൻ പറ്റുമോ? നടിക്ക് ഇനി എന്തെങ്കിലും മുമ്പ് സംഭവിക്കുകയാണെങ്കിൽ ദിലീപിന്റെ ഭാഗത്തുനിന്നായിരുന്നു പറയാം. ഇനിയിപ്പോ പൾസർ സുനി ഇറങ്ങിയിട്ട് സംഭവിക്കുകയാണെങ്കിൽ എന്താ പറയാ? അത് പൾസർ സുനിയുടെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുന്നില്ല. പൾസർ സുനി ഒരു പക്ഷെ ചെയ്യണമെന്നില്ല, വേറെ ആരെങ്കിലും ചെയ്തിട്ട് അത് പൾസർ സുനിയുടെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന ആലോചിക്കണം. അപ്പൊ അങ്ങനെയും കുറെ കാര്യങ്ങളൊക്കെ ഇതിന്റെ പുറകിൽ ശരിക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോ അതിജീവിതയുടെ കൂടെ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആ കുട്ടിയെ സംബന്ധിച്ച് എത്ര കാലം ഇങ്ങനെ നടക്കാൻ പറ്റും? കാരണം കൂടെയുള്ളവരെ ഇവിടുത്തെ വലിയ വലിയൊരു നടി ഉണ്ടായിരുന്നു ആലോചിക്കണം. പാറ പോലെ ഉറച്ചിരുന്നൊരു നടി, അവരിപ്പോ എവിടെ സ്ഥിതി എന്ന് ആലോചിക്കണം. അവരടക്കമാണ് ഡബ്ല്യു സി സി ഉണ്ടാക്കിയത്. ഇവരൊക്കെ പുറ ഇപ്പൊ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ പിൻവാങ്ങി പോയി തിരിക്കുന്നു ആലോചിക്കണം. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് ആലോചിക്കണം. ഈ പൾസർ സുനി ഇറങ്ങുമ്പോൾ വേറൊരു കൂട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി, ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ അഭിപ്രായങ്ങളിലേക്ക് ഈ ഇദ്ദേഹത്തിന്റെ പേര്, പൾസർ സുനിയുടെ പേര് പോയിട്ടുണ്ടോ? പൾസർ സുനി എന്തെങ്കിലും ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് നോക്കണം. ഇവിടുത്തെ പല നടന്മാരുമായിട്ടും പൾസർ സുനിക്ക് ബന്ധമുണ്ട് എന്നാണ് മുൻപേ പറഞ്ഞിട്ടുള്ളതെന്ന് ആലോചിക്കണം. അത് പ്രതിസ്ഥാനത്തുള്ള പലരുമുണ്ടെന്ന് ആലോചിക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോഴെന്താ, ഇത് ഇനിയും കുറെ കാര്യങ്ങൾ, അതായത് മയക്കുമരുന്ന് അടക്കമുള്ള സംഭവങ്ങളെ കുറിച്ച് വലിയ കാര്യങ്ങൾ പുറത്തു വരാനുണ്ടെന്ന് ആലോചിക്കണം. ഇതൊക്കെ പുറത്തു വരുമോ വരുമില്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ പൾസർ സുനി ഇറങ്ങിയതിന്റെ ഏറ്റവും ഗുണം കിട്ടുന്നത് എന്തായാലും ദിലീപിന് തന്നെയായിരിക്കും എന്ന് യാതൊരു സംശയവുമില്ല.
അപ്പൊ സാർ സാർ പറയുന്നത് ഇപ്പോ ഈ കേരളത്തിലുണ്ടായ കരുവന്നൂർ ബാങ്ക് പിന്നെ തട്ടിപ്പ് കേസുമായി ബന്ധം, അല്ലാതെയുള്ള ബന്ധം, ഇതെല്ലാം ഒരു ഒരുതരം ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് എത്തുന്നതിന്റെ ഒരു ഭാഗവും കൂടെയാണ് ഈ ജാമ്യം കിട്ടി ഇറങ്ങലെന്നും എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ പറയുമ്പോൾ ഇത് സാറ് പറഞ്ഞതുപോലെ എല്ലാവരും തമ്മിൽ തമ്മിൽ അത് ചെയ്താൽ ഇത് ചെയ്യാം, ഇത് ചെയ്താൽ അത് ചെയ്യാം എന്ന് തന്നെ പറയാം. ഒരു കൂട്ടുകച്ചവടം അല്ലേ സാർ? അങ്ങനെ തന്നെ പറയാം.
ആ കൂട്ടുകച്ചവടം എന്ന് പറഞ്ഞാലേ, ഇപ്പൊ നമ്മൾ സുപ്രീം കോടതി സംബന്ധിച്ച് സുപ്രീം കോടതി ചോദിച്ചത് ശരിയാണ്, ഇത്രയും വർഷമായിട്ട് എന്തുകൊണ്ട് ജാമ്യം കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ, പക്ഷെ അത്തരത്തിലുള്ള ജാമ്യത്തിലേക്ക് എത്തിച്ചത് എവിടെയല്ലേ? ഇവിടെ തന്നെയാണ്. ഇവിടെ എത്ര കേസുകളാണ് ഇപ്പൊ ദിലീപും ദിലീപിന്റെ വക്കീലും മറ്റുള്ളവരും കൂടി കൊടുത്ത കേസുകളുടെ എണ്ണം എത്രയാണ്? ഈ കേസുകൾ ഇവിടെ നിൽക്കുകയാണത്. അപ്പൊ ഈ ഡേറ്റ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോൾ വെറുതെ അല്ല, നമ്മൾ കുറെ ആൾക്കാർക്ക് ചില ആൾക്കാർ മണ്ടന്മാരെ തോന്നും, വെറുതെ അല്ല, കേസ് നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോ പരസ്പരം ജാമ്യത്തിന്റെ ഒരു പ്രശ്നം വരുന്നു. അപ്പൊ അങ്ങനെ നീട്ടി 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 കൊണ്ടുപോയിരിക്കുകയാണത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ, സ്വാഭാവികമായിട്ട് അപ്പൊ ഈ സുപ്രീം കോടതിയിൽ ലാസ്റ്റ് വരുമ്പോ ഇങ്ങനെ ചോദ്യം ഉണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞ കരുവന്നൂർ ബാങ്കിന്റെ കേസ് മാത്രമല്ല, പല കേസുകളുണ്ടല്ലോ ഇവിടെ. ബി ജെ പിയുടെ നേതാവിന്റെ കേസുണ്ടല്ലോ ഇവിടെ, പല കേസും. ഈ കേസുകളൊക്കെ എവിടെ? ജനങ്ങൾ ഈ എന്തെല്ലാം കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, പല കേസുകളുണ്ട്. ഈ കേസുകളൊക്കെ എവിടെയെന്ന് ആലോചിക്കണം. ഈ കേസുകൾ ഇതായിട്ട് നമ്മൾ വല്ലപ്പോഴും ഒന്ന് കണക്ട് നോക്കാം. നമ്മൾ വെറുതെ ഈ കേസ് മാത്രമല്ല, ആ കേസുകൾ ആ കേസുകൾ എവിടെ, ആ കേസുകൾ മരവിപ്പിച്ചിരിക്കുകയാണത്. മാത്രമല്ല, ഇപ്പൊ പുതിയൊരു സംവിധാനം വന്നിരിക്കുന്നു. ഈ കാരണം ഇയാൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. ജാമ്യം കിട്ടിയിരിക്കുന്നത് വെറുതെ മാത്രമല്ല, ഇയാൾക്ക് പ്രലോഭനം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായിരിക്കാം. രണ്ടായാലും ഇയാൾ മൊഴി മാറ്റി പറയും എന്ന് സംശയമില്ല. അങ്ങനെ മൊഴി മാറ്റി പറയുകയാണെങ്കിൽ അതിന്റെ പുറകിൽ ഈ ശക്തികളെല്ലാം ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും സാർ, വളരെ വസ്തുനിഷ്ഠമായ ഒരു നിരീക്ഷണമാണ് സാർ പറഞ്ഞത്. എന്തായാലും ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നത് തന്നെയായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ സാർ?
അതെ, കാത്തിരുന്ന് കാണാം.
അതെ, thank you sir, thank you.
Okay okay okay.